ഹലോ, നമസ്കാരം. ഞാനിന്ന് പറയുന്നത് സെൽഫ് ലവിനെ കുറിച്ചാണ്. എന്താണ് സെൽഫ് ലവ് എന്ന് നമുക്ക് നോക്കാം. ഈ ലോകത്തിൽ നമുക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. ഇത് പറയുമ്പോൾ തോന്നും ഇത് സ്വാർത്ഥതയല്ലേ എന്ന്. ഒരിക്കലുമല്ല. നമ്മൾ നമ്മുടെ സമയം കൂടുതലും സ്പെൻഡ് ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. നമ്മുടെ അച്ഛനും അമ്മയ്ക്കും മറ്റുള്ള മക്കൾക്കും ഭർത്താവിനും അല്ലെങ്കിൽ ഭാര്യയ്ക്കും എല്ലാവർക്കും വേണ്ടിയാണ്. അവരെ സ്നേഹിക്കണം, കെയർ ചെയ്യണം. പക്ഷേ നമ്മൾ നമ്മളെ കൂടി സ്നേഹിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ഇഷ്ടങ്ങൾ കൂടി നമ്മൾ തിരിച്ചറിയുവാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് നമ്മൾ നമ്മളെ സ്നേഹിക്കുക എന്നത്. ഒരു കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് നിങ്ങളുടെ കണ്ണുകളിൽ നോക്കി പറയുക, നിങ്ങളുടെ പേര് വിളിച്ച് പറയുക, I love you എന്ന്, thank you so much എന്ന് പറയുക. ഇങ്ങനെ എത്ര പ്രാവശ്യം പറയാൻ പറ്റുമോ അത്രയും പറയുക. നമ്മൾ നമ്മുടെ ശരീരത്തെയും ആത്മാവിനെയും സ്നേഹിക്കണം. നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളെയും സ്നേഹിക്കണം. നന്ദി പറയണം. ഓരോ അവയവത്തിനും പ്രത്യേകം നന്ദി പറയണം. നമ്മൾ കണ്ണാടിയിൽ നോക്കി മറ്റുള്ളവരോട് പറയുന്നത് പോലെ നമ്മളോട് സംസാരിക്കണം. You are confident, you are confident, you are healthy, you are successful, you are powerful, you are beautiful. ഇങ്ങനെ നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ ലക്ഷ്യങ്ങളെ പറ്റിയും പോസിറ്റീവായി ഇങ്ങനെ പറയുക. ഇങ്ങനെ നമ്മൾ നമ്മളെ സ്നേഹിച്ചാൽ മാത്രമേ മറ്റുള്ളവർ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. Thank you.